Welcome to Alang Shipyard.
ഗുജറാത്തിലെ അലങ്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങളായിരിക്കുന്നത്. കപ്പലുകൾ നിർമ്മിക്കുന്ന സ്ഥലമല്ല, മറിച്ച് കപ്പലുകൾ പൊളിക്കുന്ന ശാലയാണ് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊളിക്കുവാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒത്തിരിയേറെ ആഡംബര കപ്പലുകൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെയുള്ള കൂറ്റൻ ആഡംബര കപ്പലുകളിൽ നിന്ന് ലഭ്യമാകുന്ന സാധന സാമഗ്രികളൊക്കെ ഇവിടെയുള്ള ഇടനിലക്കാര് വാങ്ങിക്കുകയും ഇതുപോലെയുള്ള ഷോപ്പുകളിൽ വിൽക്കുകയും ചെയ്യാറുണ്ട്. അതിൽ ഉപയോഗിച്ചവയും ഉപയോഗിക്കാത്തവയും പാക്കറ്റ് പോലും പൊട്ടിക്കാത്തവയും ഒക്കെയായിട്ടുള്ള സാധന സാമഗ്രികൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അങ്ങനെയൊരു ഷോപ്പ് ഞങ്ങൾ സന്ദർശിക്കുകയായിരുന്നു. ഒരു കപ്പലാകുമ്പോൾ ധാരാളം സാധന സാമഗ്രികൾ ആവശ്യമായിട്ട് വരും. അവിടെ എത്തിച്ചേരുന്ന എല്ലാ യാത്രികർക്കും ഉപയോഗിക്കുവാനുള്ള എല്ലാ സാധന സാമഗ്രികളും ഈ ഒരു കപ്പലിനുള്ളിൽ കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള കപ്പലുകളാണ് പൊളിക്കുവാനായിട്ട് നൽകുന്നത്. ഇപ്രകാരം പൊളിക്കുവാൻ വേണ്ടി നൽകുന്ന കപ്പലുകൾക്കുള്ളിൽ ഇതുപോലെയുള്ള ധാരാളം സാധന സാമഗ്രികൾ ഉൾപ്പെടെയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇടനിലക്കാരായ കച്ചവടക്കാർ അവിടെ എത്തിച്ചേർന്ന് വിലപേശി ഈ ഒരു സാധന സാമഗ്രികളൊക്കെ ഇതുപോലെയുള്ള ഷോപ്പുകളിൽ വിൽപ്പനയ്ക്ക് വെക്കുവാൻ വേണ്ടി വാങ്ങിച്ചു കൊണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ള ഒരു ഷോപ്പിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികളും നമുക്ക് ഈ ഒരു ഷോപ്പിനുള്ളിൽ കാണുവാൻ സാധിക്കും. ദീപാവലിയുടെ അവധിക്കാണ് ഈ ഒരു സന്ദർശനം ഞങ്ങൾ നടത്തുന്നത്. എങ്കിൽ പോലും ഈ ഒരു ഷോപ്പ് മാത്രം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോപ്പിനുള്ളിൽ പ്രവേശിക്കുവാനും യഥേഷ്ടം ഈ ഒരു ഷോപ്പിലൂടെ നടന്ന് കാണുവാനുമുള്ള വലിയൊരു ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ഒരു വീട്ടിലേക്ക് എന്തൊക്കെ സാധന സാമഗ്രികൾ ആവശ്യമുണ്ടോ ആ സാധന സാമഗ്രികളൊക്കെ ഈ ഒരു ഷോപ്പിനുള്ളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വിലയാകട്ടെ നന്നേ കുറവും. നമ്മൾ ഒറിജിനൽ പ്രൈസിൻ്റെ പകുതിയോ അതിൽ താഴെയോ ഒക്കെ നൽകിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സാധനങ്ങൾ നമുക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എന്നെ ശ്രവിക്കുന്ന ഈ ഒരു വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട മലയാളി പ്രേക്ഷകർ ആർക്കെങ്കിലും ഒരു പ്രചോദനം, ഈ ഒരു കപ്പൽ ശാലയിൽ നിന്ന് പൊളിക്കുന്ന സാധന സാമഗ്രികൾ കേരളത്തിൽ കൊണ്ടുവന്ന് വിൽക്കുവാൻ സാധിക്കുമെങ്കിൽ അത് നന്നായിരിക്കും.